നമസ്കാരം, ഞാൻ ഫൈസൽ നെടുങ്ങോട്ടൂരാണ്. പ്രസംഗ പരിശീലന വാട്സാപ്പ് ഗ്രൂപ്പ് ബാച്ച് പതിമൂന്നിലെ മുഴുവൻ സഹോദരി സഹോദരങ്ങളെ, ഉദ്ഘാടന പ്രഭാഷണം വരെ നമ്മൾ പഠിച്ചു. ഉദ്ഘാടനം എങ്ങനെയാണ് എന്നൊക്കെ ഇന്നലെ നമ്മൾ കൃത്യമായി ക്ലാസ് അഞ്ചിൽ വിശദീകരിച്ചു. ഇന്ന് നമ്മുടെ ആറാമത്തെ ക്ലാസ്സാണ്. ഇന്ന് എല്ലാവരും ഗ്രൂപ്പിൽ നല്ല ഒരു ഉദ്ഘാടന പ്രസംഗം പങ്കുവെക്കുക. വിഷയം വ്യക്തിത്വ വികസനം എന്നതാണ്. ഇന്നലെ ഞാൻ ഗ്രൂപ്പിലൊരു പ്രസംഗം പങ്കുവച്ചിരുന്നു. നിങ്ങളോട് എഴുതാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങൾ എഴുതി കാണും, നിങ്ങൾ ആ പ്രസംഗം കേട്ട് കാണും എന്നൊക്കെ ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ പ്രസംഗം പ്രസംഗിച്ച് തന്നെ പഠിക്കുകയാണ്. ഈ ഒരു കലയുടെ ബാലപാഠങ്ങൾ പഠിക്കുമ്പോൾ ആദ്യമായി സംസാരിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ചെറിയ പരിഭ്രമം ഉണ്ടാവാം, വാക്കുകൾ കിട്ടാതെ പ്രയാസപ്പെടാം എന്ന് വെച്ച് ഇത് എനിക്ക് പറ്റിയ പണിയല്ല എന്ന് കരുതി ഒരു മൂലയിൽ ഒളിക്കരുത്. വീണ്ടും വീണ്ടും ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. പരാജയവും പരിശീലനവും ചങ്ങാതിമാരാണ് എന്ന് മനസ്സിലാക്കുക. പരാജയങ്ങളൊക്കെ പുഞ്ചിരിയോടെ സ്വീകരിക്കുക. എന്നാൽ തീർച്ചയായും നമ്മുടെ പരിശീലനം വിജയിക്കും, യാതൊരു സംശയവുമില്ല. സഭാകമ്പം മാറാൻ നിങ്ങളുമായി ബന്ധപ്പെട്ട മേഖലയിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിലൊക്കെ പങ്കെടുക്കുക. പ്രസംഗിക്കണമെന്നില്ല, വെറുതെ സ്റ്റേജിലൊക്കെ ഒന്ന് കയറിയിറങ്ങുക, അവിടെ പ്രസംഗിക്കുന്ന പ്രഭാഷകരുമായൊക്കെ സംസാരിക്കുക, സ്റ്റേജ് ഒരുക്കാൻ എന്തെങ്കിലുമൊക്കെ സമ്മാനദാന ചടങ്ങോ മറ്റൊക്കെ ഉണ്ട് എങ്കിൽ അതിലൊക്കെ പങ്കെടുക്കുക. ഏറ്റവും പ്രധാനം അവിടെ വരുന്ന പ്രഭാഷകരുമായിട്ടുള്ളൊരു ഇൻ്ററാക്ഷൻ തന്നെയാണ്. അവരുമായൊക്കെ സംസാരിച്ച് പരിചയപ്പെട്ട് അങ്ങനെയൊക്കെ ആ സ്റ്റേജുമായി നമ്മൾ ഇണങ്ങണം. സ്റ്റേജുമായി അടുത്ത് നമ്മൾ ഇടപഴകി ആ സ്റ്റേജുമായിട്ടുള്ള പേടിയൊക്കെ മാറ്റിയെടുക്കുക. ഇതൊക്കെ പ്രാരംഭഘട്ടത്തിൽ എല്ലാവരും ചെയ്യണം. അതുപോലെ പ്രധാനപ്പെട്ട ആളുകളുമായൊക്കെ എപ്പോഴും സംസാരം, പ്രധാനപ്പെട്ട ഒരു ഓഫീസിലോ ഒക്കെ നമ്മൾ പോകുമ്പോൾ അവിടെയൊക്കെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവാം, അവരോടൊക്കെ മാന്യമായി സംസാരിച്ചുകൊണ്ട് ശീലിക്കുക. ഇതൊക്കെ നമ്മുടെ ഈ സംസാര ഈ സംസാരിക്കാൻ തുടങ്ങുമ്പോഴുള്ള ഒരു ഭയസങ്കോചമൊക്കെ മാറാൻ വളരെ നല്ലതാണ്. ഇതെല്ലാം നമ്മൾ ശീലിക്കണം. ഓക്കെ, സാധാരണ രീതിയിൽ നമ്മൾ സംസാരിക്കുന്ന ആളുകളാണ്. രാവിലെ എഴുന്നേറ്റാൽ രാത്രി ഉറങ്ങും വരെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ചില ആളുകൾ ഉറക്കിൽ പോലും സംസാരിക്കും. പക്ഷേ ഒരു മൈക്കിൻ്റെ മുമ്പിൽ എത്തുമ്പോഴാണ് നമുക്ക് പ്രയാസം. ഇപ്പോൾ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സാധാരണക്കാർ ആരായാലും ഇന്നലെയോ മിനിയാന്നോ കണ്ട ഒരു സിനിമയുടെ കഥ പറയാൻ പറഞ്ഞാൽ അത് കൃത്യമായി വിശദീകരിക്കും. ഒരു യാത്ര പോയാൽ ആ യാത്രയെക്കുറിച്ച് കൃത്യമായി മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയും, അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള ഒരു സുഹൃത്തിനെ കുറിച്ച്, നമുക്ക് ഇഷ്ടമുള്ള ഒരു അധ്യാപകനെ കുറിച്ച് തുടർച്ചയായി നമുക്കൊരു മണിക്കൂർ വേണമെങ്കിൽ സംസാരിക്കാൻ പറ്റും. അവിടെ പ്രത്യേകിച്ച് നമുക്ക് യാതൊരു പ്രയാസവുമില്ല. പക്ഷേ നമുക്ക് ദീർഘനേരം ഒരു മൈക്കിൻ്റെ മുമ്പിലെത്തി സംസാരിക്കാനാണ് പ്രയാസം.
അപ്പോൾ സദാസമയം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് എന്തുകൊണ്ടൊരു മൈക്കിൻ്റെ മുമ്പിൽ സംസാരിക്കാൻ പറ്റുന്നില്ല? അതൊന്ന് മാത്രമാണ്, നമുക്കൊരു പരിശീലനം കിട്ടിയിട്ടില്ല. എന്തിനും ഏതിനും ഒരു പരിശീലനം വേണം. പരിശീലനം കിട്ടിക്കഴിഞ്ഞാൽ ആർക്കും എന്തും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ പരിശീലിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പരിശീലിക്കുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സംസാരിക്കുമ്പോൾ അർത്ഥം വ്യക്തമാകുന്ന രീതിയിൽ ഒരു പൂർണ്ണ സെൻറ്റൻസ് പറഞ്ഞുകൊണ്ടാണ് പരിശീലിക്കേണ്ടത്. നിർത്തി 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 പറയരുത്. വാക്കുകൾ വാക്കുകൾ അങ്ങനെയല്ല, ഒന്നിച്ച് സെൻറ്റൻസായി പറഞ്ഞു പഠിക്കുക പഠിക്കുക. അപ്പോൾ ഇതൊക്കെ മൈക്കിൻ്റെ മുമ്പിൽ എത്തുമ്പോൾ അങ്ങ് ശരിയാവണമെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഇങ്ങനെ പറഞ്ഞ് ശീലിക്കുക. എങ്കിൽ തീർച്ചയായും നമുക്ക് മൈക്കിൻ്റെ മുമ്പിലെത്തുമ്പോൾ, അതുപോലെ ഒരു ഇൻ്റർവ്യൂ ബോർഡിന് മുമ്പിലെത്തുമ്പോൾ, ഇപ്പോൾ സ്കൂളിൽ വിദ്യാർത്ഥികൾ വല്ല അവിടെ വല്ല ഗ്രൂപ്പ് ചർച്ചയോ വല്ല ഡിബേറ്റ് അല്ലെങ്കിൽ സിമ്പോസിയം, അതിലൊക്കെ ഏറ്റവും ഉപകാരപ്പെടും. അവിടെ അങ്ങനെ മുക്കിയും മരണ്ടും സംസാരിക്കാൻ പാടില്ല. ഓക്കെ, അതുപോലെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ചുണ്ടുകൾക്ക് പിന്നിൽ ഒരു അരിപ്പ വെച്ച് ഒഴിവാക്കേണ്ട കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഇങ്ങനെ അരിച്ചെടുത്തുകൊണ്ട് പറയേണ്ടത് മാത്രം പറയാനും പരിശീലിക്കാം. ഇതൊക്കെ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യാം. ഓക്കെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ തന്നെ നമ്മൾ മൂളിയും ഞെരങ്ങിയും മുക്കിയും അങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു മൈക്കിന് മുമ്പിലെത്തുമ്പോൾ, ഒരു ഇൻ്റർവ്യൂ ബോർഡിന് മുമ്പിലെത്തുമ്പോഴൊക്കെ നമ്മൾ ആ ഒരു രീതിയിലേക്ക് മാറും. അപ്പോൾ നിത്യജീവിതത്തിൽ തന്നെ പറയുമ്പോൾ കൃത്യമായി പറയുന്നവനും കേൾക്കുന്നവനും മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞ് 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 പഠിക്കുക. ഒക്കെ തീർച്ചയായും എങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ് പറഞ്ഞ് പറന്ന് പൊങ്ങാൻ പറ്റും, യാതൊരു സംശയവുമില്ല. ചെറിയ ചെറിയ വാചകങ്ങൾ പൂർണ്ണമായി പറഞ്ഞ് പറഞ്ഞ് പഠിക്കുക. പത്രം വായിക്കുമ്പോൾ, പുസ്തകം വായിക്കുമ്പോൾ അങ്ങനെ ശീലാക്കുക. ആരംഭിച്ചു കഴിഞ്ഞാൽ, വായന ആരംഭിച്ചു കഴിഞ്ഞാൽ എവിടെയാണോ ഫുൾ സ്റ്റോപ്പ് അവിടെ നിർത്താവും. ഇതൊക്കെ നമ്മുടെ ഈ ഒരു പരിശീലനത്തിൻ്റെ പ്രാരംഭഘട്ടമാണ്. അതുപോലെ ഒരു പ്രസംഗമൊക്കെ എഴുതി തയ്യാറാക്കുക. പിന്നീട് പതുക്കെ പതുക്കെ ആ ഒരു ശീലമൊക്കെ ഒഴിവാക്കാം. ഒരു കാര്യം നമ്മളിപ്പോൾ ഒരു നമ്മുടെ സുഹൃത്ത് അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളോടൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്ന കാര്യം അവരുടെ ഉള്ളിൽ ചെന്ന് തറക്കണം. ആ രീതിയിൽ ഇപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന ഒരു കുട്ടി അമ്മയെ ഊണ് കൊണ്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമ്മക്ക് അമ്മയുടെ ഹൃദയത്തെ തറക്കൂല. നേരെ ആ കുട്ടി പറയാണ്, അമ്മയെ വിശന്നിട്ട് വയ്യ, ഇത്തിരി ചോറുതാ എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ ആ കുട്ടിയുടെ വാക്ക് അമ്മയുടെ ഹൃദയത്തിൽ ചെന്ന് കയറും. കുട്ടി പറയാണ് അച്ഛനോട്, ചോദിക്കുകയാണ്, അച്ഛാ ഫീസ് കൊണ്ടാ, സ്കൂളിലേക്ക് ഫീസ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനത് ഗൗനിക്കൂല. നേരെ മറിച്ച് അച്ഛാ പത്താം തീയതിക്ക് മുമ്പ് ഫീസ് കൊടുക്കണം, ഇനി എട്ടാം തീയതിയായി എന്ന് പറഞ്ഞാലോ, ആ അച്ഛൻ്റെ ഹൃദയത്തിലത് കയറും. കാരണം ഇന്ന് എട്ടാം തീയതിയായി, ഈ ദിവസമില്ല, അച്ഛന് വേഗം ഫീ എടുത്തു കൊടുക്കും. അപ്പോൾ പറയുന്ന കാര്യം കേൾക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ തറക്കുന്ന രീതിയിൽ നമ്മുടെ ചിരിയും നമ്മുടെ ത്വരയും നമ്മുടെ സങ്കടവും നമ്മുടെ സാന്ത്വനവും എല്ലാം കേൾക്കുന്നവരിൽ എത്തണം. അങ്ങനെ സംസാരിക്കാനാണ് ഞാനും നിങ്ങളും പഠിക്കേണ്ടത്. പറയുന്നവനും കേൾക്കുന്നവനും എന്താണോ പറഞ്ഞത് ആ പറഞ്ഞ കാര്യത്തിൻ്റെ കാര്യഗൗരവം മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ പറ്റണം. ഇതൊക്കെ വളരെ പ്രധാനമാണ്. ഭാഷയുടെ വ്യക്തത, അതുപോലെ പറയുമ്പോൾ ആത്മാർത്ഥമായിട്ട് പറയാം. ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരണമെന്നാണ്. മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാൻ കഴിഞ്ഞാൽ ബന്ധങ്ങൾ പോലും ബന്ധങ്ങൾ നിലനിൽക്കും, ബന്ധങ്ങൾ ശക്തമാകും. മറ്റുള്ള ആളുകളുടെ മനസ്സറിയാൻ കഴിഞ്ഞാൽ വഴക്കുകൾ ഒഴിവായിപ്പോകും. തമ്മിലറിയാവുന്ന മനസ്സുകൾ അടുത്തിരുന്ന മൗനം പോലും വാചാലമാകുമെന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? അപ്പം ഇവിടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ മറ്റു കുടുംബാംഗങ്ങൾ, സഹോദരങ്ങൾ, അധ്യാപകർ, കൂട്ടുകാർ, എല്ലാവരോടും നമ്മൾ സംസാരിക്കുമ്പോൾ കഴിയുന്നത്ര ആശയം വ്യക്തമാക്കി പറഞ്ഞ് ശീലിക്കാം. അത് ഈ പ്രഭാഷണ കലയുടെ ബാലപാഠങ്ങൾ പഠിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കാം. പറയുന്ന കാര്യങ്ങൾ വ്യക്തമാവണം. പലപ്പോഴും അങ്ങനെ ഉണ്ടാവാറില്ല. വിദ്യാർത്ഥികളൊക്കെ പറയുമ്പോൾ അധ്യാപകർക്ക് ചില കാര്യങ്ങൾ പിടികിട്ടൂല. പണ്ടൊരു വിദ്യാലയത്തിൽ ഒരു വിദ്യാർത്ഥി അവിടുത്തെ എച്ച് എമ്മിൻ്റെ അടുത്തെത്തി ആ കുട്ടിക്ക് അവധി വേണം. ഉച്ചവരെ കുട്ടി സ്കൂളിലുണ്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞാൽ കുട്ടിക്ക് പോകണം. അപ്പോൾ ആ കുട്ടി ചെന്ന് ഈ അധ്യാപകനോട്, ഈ എച്ച് എമ്മിനോട്, പ്രിൻസിപ്പലിനോട് ചോദിക്കുകയാണ്, അവധി ചോദിക്കുകയാണ്, ഉച്ച കഴിഞ്ഞ് പോകണം, ഉച്ച കഴിഞ്ഞ് പോകണം. അപ്പോൾ ഈ അധ്യാപകനൊന്നും പിടികിട്ടിയില്ല. അധ്യാപകനാകെ ശങ്കിച്ചു പോയി, ഇത് എന്നോടുള്ള ഒരു ആജ്ഞയാണോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. അധ്യാപകൻ ചോദിച്ചു, എന്ത് എന്താ നീ പറയുന്നതെന്ന് ചോദിച്ചു അധ്യാപകൻ. കുട്ടി വീണ്ടും പറഞ്ഞു, ഉച്ച കഴിഞ്ഞ് പോണമെന്ന്. അപ്പോൾ അധ്യാപകൻ എവിടെ പോകണം, എങ്ങോട്ട് പോകണം എന്ന് ചോദിച്ചു. കുട്ടി പറയാണ്, അച്ഛൻ പറഞ്ഞിട്ടാ, അച്ഛൻ പറഞ്ഞിട്ടാ ഉച്ച കഴിഞ്ഞ് പോകണം. കുട്ടി പറയാ. എന്താ കാര്യം എന്ന് പിടികിട്ടാതെ ആ അധ്യാപകൻ ആകെ പ്രയാസപ്പെട്ടു. അദ്ദേഹം ദേഷ്യപ്പെട്ടു. അദ്ദേഹം ശബ്ദമുയർത്തി ചോദിച്ചു, എന്താ മോനെ നിനക്ക് വേണ്ടത്? നീ എന്താ പറയുന്നത്? നിനക്ക് ഉച്ച കഴിഞ്ഞ് ലീവ് വേണമെന്നാണോ നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഉം, ഒരു മൂളക്ക. സത്യത്തിൽ ആ കുട്ടിയുടെ അച്ഛൻ്റെ അച്ഛൻ മുത്തച്ഛനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞിരുന്നു, നീ സ്കൂളിൽ എച്ച് എമ്മിനോട് വിവരം പറഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് വരണം, നമുക്ക് ഒരുമിച്ച് അച്ഛനെ കാണാൻ വേണ്ടി പോകണം എന്ന് കുട്ടിയുടെ അച്ഛൻ ആവശ്യപ്പെട്ടതായിരുന്നു. അതാണ് ഈ കുട്ടി അധ്യാപകനോട് പറയുന്നത്. പക്ഷെ പറഞ്ഞ രീതി നോക്കൂ നിങ്ങൾ. അപ്പം ഇങ്ങനെയാണ് പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി പറയുന്നില്ല. വിദ്യാർത്ഥികൾ മാത്രമല്ല, മുതിർന്നവരും ഇങ്ങനെയാണ്. അങ്ങനെയല്ല, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ മാനസികമായി ഒന്ന് തയ്യാറായി പറയുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിച്ച് കൃത്യമായി മനസ്സിലാകുന്ന രീതിയിൽ പറയാം. ഇപ്പോൾ പ്ര നമ്മൾ പഠിക്കുന്ന പ്രഭാഷണമൊക്കെയാണെങ്കിൽ, പ്രസംഗമൊക്കെയാണെങ്കിൽ നമ്മൾ ആദ്യം ആദ്യം ഒന്ന് എഴുതി തയ്യാറാക്കുക. അത് ഏറെ ഉചിതമാണ്. എഴുതിയത് രണ്ടോ നാലോ പ്രാവശ്യം നമ്മൾ വായിക്കാം. ഓക്കെ, ഇതൊക്കെ ആദ്യം ആദ്യം മതി. പിന്നീട് ഈ എഴുത്തൊക്കെ നമുക്ക് ഒഴിവാക്കാം.
അങ്ങനെ ധാരാളം പ്രാവശ്യം എഴുതി, അത് എഴുതിയത് വായിച്ച് പിന്നീട് പ്രസംഗിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഗ്രൂപ്പിലും അതുപോലെ വളാഞ്ചേരി ബ്രൈറ്റ് അക്കാഡമിയിലൊക്കെ നിങ്ങൾ വന്ന് പ്രസംഗം പ്രസംഗിച്ച് തന്നെ പഠിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വർത്തമാന ഭാഷയിലെ നമ്മുടെ നിത്യജീവിതത്തിലെ നമ്മുടെ ഈ സംസാരത്തിലെ കാടും പടലൊക്കെ വെട്ടിമാറ്റി വൃത്തിയാക്കി നന്നായി സംസാരിക്കുമ്പോൾ അതിനൊരു ആമുഖവും ഒരു ഉപസംഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രഭാഷണമായി. സാധാരണഗതിയിൽ നാം സംസാരിക്കുന്ന സംസാരത്തിലെ പതിരുകൾ, കാട്, പടല് അതൊക്കെ ഒഴിവാക്കി വൃത്തിയായി സംസാരിക്കുക, ഒരു ആമുഖം കൊടുക്കുക, ഒരു ഉപസംഹാരം കൊടുക്കുക, അപ്പം പ്രഭാഷണമായി. നമ്മുടെ ഉള്ളിലുള്ള ആശയം കേൾക്കുന്ന ആളുകൾക്ക് അർത്ഥശങ്കക്ക് ഇടമില്ലാതെ മനസ്സിലാകുന്ന രീതിയിൽ പറയാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. ഭാഷയുടെ വ്യക്തത ശ്രദ്ധിച്ചുകൊണ്ട് ഞാനും നിങ്ങളൊക്കെ സംസാരിക്കുക. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ ആശയവിനിമയം ചെയ്യേണ്ടി വരുമ്പോഴൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാനും നിങ്ങളൊക്കെ സംസാരിക്കാനായി ശ്രമിക്കുക. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറയാൻ പോകും മുമ്പ് നമ്മളെല്ലാവരും ഉള്ളാലെ ഒന്ന് തയ്യാറെടുക്കുക, ചിന്തിച്ചുകൊണ്ട് സംസാരിക്കുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ പോകുമ്പോൾ ചിന്തയുടെ ബാക്കിൽ കൃത്യമായി ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിന്തിച്ചുകൊണ്ട് സംസാരിക്കാൻ ഞാനും നിങ്ങളൊക്കെ ശ്രമിക്കുക. കുത്തുവാക്ക് പറയുക, അതുപോലെ പരിഹാസച്ചുവയുള്ള വാക്കുകൾ, അഹങ്കാരം ധ്വനിപ്പിക്കുന്ന വാക്കുകൾ അതൊന്നും പാടില്ല. നമുക്കെപ്പോഴും വേണ്ടത് അലങ്കാരം, അലങ്കാര പ്രയോഗങ്ങളാണ്. ഓക്കെ, സംസാരത്തിൽ നമ്മൾ ഗ്രാമറിനേക്കാൾ ശ്രദ്ധിക്കേണ്ടത് ഗ്ലാമറിലേക്കാണ്. ഒഴുക്കോടെ സംസാരിക്കാൻ, ഒരു സ്വാഭാവികത നമ്മുടെയൊക്കെ സംസാരത്തിൽ ഉണ്ടാവാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രസംഗ പരിശീലന വാട്സാപ്പ് ഗ്രൂപ്പ് ബാച്ച് പതിമൂന്നിലെ എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്ന് ഗ്രൂപ്പിൽ നല്ലൊരു ഉദ്ഘാടന പ്രഭാഷണം പങ്കുവെക്കണം എന്ന് ഓർമ്മിപ്പിച്ച് എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സന്തോഷമൊക്കെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഫൈസൽ നെടുങ്ങോട്ടൂർ.